കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചു കാട്ടുന്ന ഹൃദയസ്പർശിയായ സീരിയലാണ് ചെമ്പനീർ പൂവ്. ഒരിടത്തരം കുടുംബത്തിലെ പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ടവർക്ക് ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ ജീവിതത്തിലെ വെല്ലുവിളികളെ ഏറ്റെടുക്കുന്ന ചെമ്പനീർ പൂവ് പ്രേക്ഷകർക്ക് എത്തിക്കുന്നത്. ഗോമതിയും അരുണും നായികാ നായകന്മാരായി എത്തുന്ന ഈ പരമ്പരയിൽ ശ്രുതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അഞ്ജലി ഹരി എന്ന താരമാണ്. ഏഷ്യാനെറ്റിലെ പളുങ്ക് എന്ന സീരിയലിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരിയാണ് അഞ്ജലി. അഞ്ജലി തൃശ്ശൂർ സ്വദേശിനിയാണ്. അഞ്ജലി ഒരു അധ്യാപികയാണ്. കോട്ടയം, എറണാകുളം കലാകളരി എന്ന പേരിൽ നൃത്ത വിദ്യാലയം നടത്തുന്നുണ്ട്. 3 വയസ്സ് മുതൽ 65 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇവിടെ പ്രവേശനമുണ്ട്. 400-ലധികം വിദ്യാർത്ഥിനികളുണ്ട് അഞ്ജലിക്ക്. കോട്ടയത്ത് പള്ളിക്കൂടം എന്ന സ്കൂളിലെ നൃത്ത അധ്യാപികയാണ്. ഏഷ്യാനെറ്റിൽ ഡാൻസിങ് ഷോയിലെ മത്സരിക്കുന്ന മത്സരാർത്ഥിയായിരുന്നു. ടൊവിനോ തോമസ് നായകനായി എത്തിയ തീവണ്ടി എന്ന സിനിമയിലെ ജീവാംശമായി എന്ന ഗാനത്തിന്റെ ക്ലാസിക്കൽ നൃത്ത ചുവടുകൾ വെച്ച് വൈറലായതോടെയാണ് അഞ്ജലിക്ക് അഭിനയ രംഗത്തെത്താൻ അവസരം ലഭിച്ചത്. 2 മലയാള സിനിമകളിലും അഞ്ജലി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.